അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിയുൻദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ മാ ലഹും ബിഹി മിൻ ഇൽമിൻ വലാ ലിആബാഇഹിം കബുറത് കലിമതൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം ഇൻ യഖൂലൂന ഇല്ലാ കദിബ. സദഖല്ലാഹ് വസദഖ റസൂലുള്ളാഹ്. പ്രിയ സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങൾ സദാ നമ്മിൽ വർഷിക്കുമാറാവട്ടെ. സൂറത്തുൽ കഹ്ഫ് അവലംബമാക്കിയുള്ള നാലാമത്തെ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ് നാം. കഴിഞ്ഞ 2-3 വചനങ്ങളിലായി ഖുർആൻ അവതരിച്ചതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ത് എന്നതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചിരുന്നു. രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, മുന്നറിയിപ്പ് നൽകുക, താക്കീത് നൽകുക. രണ്ടാമത്തത് സന്തോഷ വാർത്ത അറിയിക്കുക. സുഹൃതികൾക്ക് സന്തോഷ വാർത്ത, ദുർവൃത്തർക്ക് താക്കീത്. ഇതാണ് ഖുർആനിന്റെ അടിസ്ഥാനപരമായ പ്രമേയം. ഈ സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യ ഭാഗത്ത് തന്നെ ആ വിഷയത്തെക്കുറിച്ചാണ് സൂചന തുടങ്ങുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഖുർആൻ അതിൻ്റെ ഈ രണ്ട് സംഗതികളിൽ പ്രമുഖമായി പ്രധാനമായും മുൻഗണന കൊടുത്തുകൊണ്ട് പറഞ്ഞിട്ടുള്ളത് ഇൻദാറിനാണ്, താക്കീദിനാണ് എന്ന് സംബന്ധിച്ച്. ലിയുൻദിറ ബഅസൻ ശദീദൻ മിൻ ലദുൻഹു വയുബശ്ശിറൽ മുഅ്മിനീൻ അല്ലദീന യഅമലൂന സ്സാലിഹാത്ത് എന്ന് പറഞ്ഞിട്ട്. അപ്പോ താക്കീത് നൽകുക, അതോടൊപ്പം സന്തോഷ വാർത്ത അറിയിക്കുക, രണ്ട് ലക്ഷ്യങ്ങൾ. ഇവിടെ ഇപ്പൊ നമ്മൾ ഉദ്ധരിച്ച നാലാമത്തെ വചനത്തിൽ ലിയുൻദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ, ലിയുൻദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ, അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് പറഞ്ഞിരുന്ന ആളുകൾക്ക് താക്കീത് നൽകാൻ എന്നാണ്. അപ്പൊ താക്കീത് എന്ന പൊതു സ്വഭാവം വിട്ട് തൊട്ടിപ്പുറത്തേക്ക് അതിന്റെ ഏറ്റവും സുപ്രധാനമായ താക്കീത് നൽകപ്പെടേണ്ടുന്ന ഏറ്റവും പ്രഥമമായ പ്രധാനമായ ഒരു വിഷയത്തിലേക്ക് അള്ളാഹു കടന്നു വരികയാണ്. ലിയുൻദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ. ഖുർആന്റെ പരമപ്രധാനമായ താക്കീത് അവരോടാണ്. ലിയുൻദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ, അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് പറഞ്ഞിരുന്ന ആ ആളുകളോട് താക്കീത് ചെയ്യാൻ വേണ്ടിയാണ് എന്നാണ്.
ഇത് വാസ്തവത്തിൽ ഒരു മനുഷ്യന്റെ ജീവിതവുമായി അടിസ്ഥാനപരമായ ബന്ധമുള്ള ഒരു വിഷയമാണ്. അവന്റെ അടിത്തറയാണ് ആ വിഷയം. അവന്റെ ജീവിതത്തിന്റെ നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ, അവന്റെ കർമ്മങ്ങൾ രൂപപ്പെടുത്തുന്നതിലൊക്കെ അവന്റെ അടിത്തറയായി വർത്തിക്കേണ്ടുന്ന ഒരു വിഷയമാണ് അള്ളാഹുവിന്റെ അസ്തിത്വത്തെ സംബന്ധിച്ചുള്ള അവന്റെ വിഭാവന അല്ലെങ്കിൽ അവന്റെ വിശ്വാസം. ആ വിശ്വാസത്തിൽ നിന്നാണ് ബാക്കി അവന്റെ നടപടിക്രമങ്ങൾ, ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന നടപടിക്രമങ്ങൾ രൂപപ്പെടുന്നത് ആ അടിത്തറയിൽ നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് അതിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് ആ വിഷയത്തിൽ നിങ്ങളുടെ സമീപനം അള്ളാഹുവിന് മക്കളുണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവിന് സഹായികളുണ്ട്, പങ്കാളികളുണ്ട്, കൂട്ടുകാരുണ്ട്, അള്ളാഹുവിന് സമന്മാരുണ്ട് എന്നൊക്കെയുള്ള, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് സഹായം നേടിത്തരാൻ ആളുകളുണ്ട് എന്നൊക്കെ പറയുന്ന വിധത്തിലുള്ള കാഴ്ചപ്പാടുകൾ സ്വീകരിക്കുന്ന ആളുകളെ മുന്നറിയിപ്പ് നൽകുക എന്നതാണ് ഈ വിഷയത്തിൽ സുപ്രധാനമായ ഒന്നായിട്ട് അള്ളാഹു കാണുന്നത്. അതായത് ഖുർആൻ പറയുന്ന ആ വിഷയത്തിലെ ഏറ്റവും അങ്ങനെ മക്കളുണ്ട് എന്ന ഒരു വാദം ആരെങ്കിലും ഉന്നയിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അവന് അള്ളാഹുവിന് തുല്യന്മാരുണ്ട് എന്ന വാദം ആരെങ്കിലും ഉന്നയിക്കുന്നുണ്ട് എങ്കിൽ, സ്വാഭാവികമായും അയാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മഹാപാതകമായും പൊറുക്കപ്പെടാത്ത കുറ്റവുമായിട്ടാണ് അള്ളാഹു അതിനെ, ഖുർആൻ അതിനെ പരിചയപ്പെടുത്തുന്നത് എന്ന് മനസ്സിലാക്കണം. വളരെ സുപ്രധാനമായൊരു വിഷയമാണ്. ജീവിതത്തിലുമായി ഏറ്റവും അടിത്തറ, അതിൻ്റെ ബേസാണ് യഥാർത്ഥത്തിൽ അത്. ഇത് കഴിഞ്ഞിട്ടേ ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളൂ എന്നിടത്താണ് യാഥാർത്ഥ്യം. ഖുർആൻ അവതരിക്കുന്ന സന്ദർഭത്തിൽ, ഇപ്പൊ ഈ പറഞ്ഞ വിഷയത്തിൽ ഖുർആൻ അവതരിക്കുന്ന സന്ദർഭത്തിൽ അറബികളുടെ മുമ്പിലാണല്ലോ ഖുർആൻ അവതരിക്കുന്നത്. ആ സമയത്ത് അതിൻ്റെ ശ്രോതാക്കളായ ജൂതന്മാരും ക്രൈസ്തവരും വിഗ്രഹാരാധകരുമായിരുന്ന ആളുകൾ, അവരൊക്കെയും അവർ അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് വാദിച്ചിരുന്നവരാണ്. ഉദാഹരണത്തിന് നമുക്കറിയാം, മലക്കുകളെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ പെൺമക്കളാണ് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അള്ളാഹുവിന്റെ പെൺമക്കളാണ് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അതുപോലെ ഉസൈറിനെ കുറിച്ച് ദൈവത്തിന്റെ പുത്രനാണെന്ന് യഹൂദന്മാർ വാദിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. അതുപോലെ തന്നെ ഈസാ മസീഹ്, ഈസാ നബി അലൈഹി സ്വലാമെ സംബന്ധിച്ച് അദ്ദേഹം ദൈവപുത്രനാണ് എന്ന് യേശു ക്രിസ്തുവിന്റെ ക്രൈസ്തവത വാദിച്ചിരുന്നു. ഇങ്ങനെ അള്ളാഹുവിന് പങ്കാളികളെ ചമക്കുന്ന, അള്ളാഹുവിനെ സമന്മാരെ ചമക്കുന്ന ആ ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുക എന്നതാണ് ഈ ഖുർആന്റെ ലക്ഷ്യം എന്ന് അള്ളാഹു സൂചിപ്പിക്കുകയാണ്. ലിയുൻദിറല്ലദീന ഇത്തഖദല്ലാഹു വലദ. ഇന്നും നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ചുറ്റുപാടിൽ ഈ പറഞ്ഞതുപോലുള്ള വാദഗതികൾ ധാരാളമായി നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. പല അർത്ഥത്തിൽ, പല രൂപത്തിൽ, പല സ്വഭാവത്തിൽ. അതായത് അള്ളാഹുവിനെ സഹായിക്കുന്ന, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമാനങ്ങളുള്ള, അള്ളാഹുവിൻ്റെ അടുക്കൽ എന്തും നേടിത്തരാൻ കഴിയുന്ന ആളുകളുണ്ട് എന്നൊക്കെ കരുതുന്ന വിധത്തിലുള്ള കാഴ്ചപ്പാടുകൾ നമ്മുടെ സമൂഹം സൂക്ഷിച്ചു കരുതുന്നുണ്ട്. ആ അർത്ഥത്തിൽ പക്ഷേ ഇവയൊന്നും ഈ പറയുന്ന ആളുകളൊന്നും തന്നെ ഇങ്ങനെ ദൈവത്തിന് സന്താനമുണ്ടെന്നോ ദൈവത്തിന് സഹായികളുണ്ടെന്നോ ദേവന്മാരും ദേവിമാരും ഉണ്ടെന്നോ ഒക്കെ പറയുന്ന ആളുകൾക്കൊന്നും ഒരു വേദഗ്രന്ഥത്തിന്റെ പിൻബലം അവർക്ക് ലഭ്യമാവുകയില്ല. ഒരു പ്രവാചക വചനത്തിന്റെയും പിൻബലം അവർക്ക് ലഭ്യമാവുകയില്ല. ഒരിടത്തും ആ അർത്ഥത്തിൽ ഒരു പരാമർശമെങ്കിലും ദൈവത്തിന് സഹായികളുണ്ട്, കൂട്ടുകാരുണ്ട്, സമന്മാരുണ്ട് എന്ന് പറയുന്ന അർത്ഥത്തിൽ ഒരു തെളിവെങ്കിലും കൊണ്ടുവരാൻ അവർക്ക് കഴിയുകയില്ല എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നത്. അള്ളാഹു അതിനെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? മാ ലഹും ബിഹി മിൻ ഇൽമിൻ, ഒരു വിജ്ഞാനവുമില്ല, ഒരു അറിവുമില്ല അവർക്കതിനെ സംബന്ധിച്ച്. വലാലി ആബാഇഹിം, അവരുടെ പ്രപിതാക്കൾക്കും അല്ലെങ്കിൽ അവരുടെ കാരണവന്മാർക്കും. സാധാരണ ഈ വിഷയം പറയാറുള്ള ആളുകൾ സാധാരണ നമ്മളോട് സംവദിക്കുമ്പോൾ കേൾക്കാറുള്ളത് എൻ്റെ ബാപ്പ ചെയ്ത് കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ബാപ്പാൻ്റെ ബാപ്പ ചെയ്ത് കാണിച്ചിട്ടുണ്ട്, അത് കണ്ട് അത് തന്നെയാണ് ഞങ്ങളും പിന്തുടരുന്നത് എന്ന് പറയുന്ന ഒരു രീതിയാണ് ആളുകൾ സ്വീകരിച്ചു കാണുന്നത്. അപ്പൊ അങ്ങനെ പ്രപിതാക്കളും കാരണവന്മാരും ഒക്കെ ചെയ്തത് തന്നെയാണ് ഞങ്ങളും പിന്തുടരുന്നത് എന്ന് പറയുന്ന ഒരു വിവരമല്ലാതെ, ആ ഒരു വിവരമല്ലാതെ വേറെ ഒരു വിവരവും മാ ലഹും ബിഹി മിൻ ഇൽമിൻ, അവർക്കുമില്ല, അവരുടെ പ്രപിതാക്കൾക്കുമില്ല. മുമ്പുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഏറ്റെടുക്കുകയാണല്ലോ. ആ ആളുകളെ കുറിച്ചും ആ പ്രപിതാക്കളെ സംബന്ധിച്ചും അള്ളാഹു പറയുകയാണ്, അവർക്കുമില്ല അത്തരമൊരു അറിവ്. മാ ലഹും ബിഹി മിൻ ഇൽമിൻ വലാലി ആബാഇഹിം, അവരുടെ മുൻഗാമികൾക്ക്, അവരുടെ പ്രപിതാക്കൾക്കും ഇപ്പറഞ്ഞ ഒരു വിവരവുമില്ല. കബുറത്ത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം ഇൻ യഖൂലൂന ഇല്ലാ കദിബ. കബുറത്ത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം ഇൻ യഖൂലൂന ഇല്ലാ കദിബ. അവര് അവരുടെ വാക്കുകൊണ്ട്, അവരുടെ നാവ് കൊണ്ട് പറഞ്ഞു കൂട്ടുന്നത് മുഴുവൻ, ഈ വിഷയത്തിൽ പറഞ്ഞു കൂട്ടുന്നത് മുഴുവൻ കളവാണ്, ശുദ്ധ കളവാണ്. കബുറത്ത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം ഇൻ യഖൂലൂന ഇല്ലാ കദിബ, കളവ് മാത്രമാണ്, കള്ളമാണ് അവരതിനെ പറഞ്ഞു കൂട്ടുന്നത് എന്നർത്ഥം. ചുരുക്കത്തിൽ താക്കീത് നൽകപ്പെടേണ്ട, ഇൻദാറ് നൽകപ്പെടേണ്ട വിഷയങ്ങളുടെ കൂട്ടത്തിൽ പരമ പ്രാധാന്യം അർഹിക്കുന്നത് ആണ് സ്രഷ്ടാവും സംരക്ഷകനും നിയമദാതാവുമൊക്കെയായ അള്ളാഹുവിന് അസ്തിത്വവുമായി ബന്ധപ്പെട്ട വിഷയം. അത് ഭദ്രവും യുക്തിപൂർണവുമായ തെളിവുകളുടെ, വിജ്ഞാനത്തിന്റെ തെളിവുകളുടെ പിൻബലത്തിലല്ലാതെ അതിനെ സംബന്ധിച്ച് പറഞ്ഞുകൂടാ. അതിൻ്റെ അസ്തിത്വത്തിന്റെ ഏകത്വത്തെ സംബന്ധിച്ചും ഇനി അഥവാ ബഹുദൈവത്വത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ആ ബഹുദൈവത്വത്തെക്കുറിച്ച് പറയുന്നതും അടിസ്ഥാനപരമായ വിജ്ഞാനത്തിന്റെ പിൻബലത്തിൽ നിന്നുകൊണ്ടാവണം എന്നതാണ് അള്ളാഹു നിഷ്കർഷിക്കുന്നത്. അത്തരമൊരു പിൻബലം, അത്തരമൊരു വിജ്ഞാനത്തിന്റെ പിൻബലം ഒരുത്തർക്കും ബഹുദൈവത്വവാദത്തിന് വേണ്ടി ലഭ്യമാവുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലെ ഈ വചനത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഒപ്പം പറയുന്ന ഒരു സംഗതിയും കൂടിയുണ്ട്. പൂർവികരിൽ നിന്ന് പാരമ്പര്യമായി ലഭിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരു കാര്യം സത്യവും ധർമ്മവുമാകുന്നില്ല എന്നുകൂടി ഈ പാഠഭാഗം നമ്മെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നിങ്ങൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത ഒരു എപ്പിസോഡ് റെഡിയാവുന്നത് വരെ എല്ലാവർക്കും അള്ളാഹുവിൻ്റെ കാരുണ്യവും ശാന്തിയും വർഷിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.